നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ പരാമർശത്തിൽ താരത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. honey rose നൽകിയ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ 6 ദിവസങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് മോചിതനായത്. ഏറെ നാടകീയ നീക്കങ്ങൾക്ക് ശേഷമായിരുന്നു മോചനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിരുന്നു ഹണി റോസിന്റെ പരാതിയും ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമെല്ലാം. ഈ വിഷയം വലിയ ചർച്ചയായി മാറിയതോടെ നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയെത്തിയത്. ചിലർ ഹണി റോസിന് പിന്തുണ നൽകിയപ്പോൾ മറ്റു ചിലർ ബോബി ചെമ്മണ്ണൂരിനാണ് പിന്തുണ നൽകിയത്. ഈ വേളയിൽ മുൻ DGP ആയിരുന്ന R Sreelekha തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടിയെ പിന്തുണച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ വീഡിയോയ്ക്ക് താഴെ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായ ദിലീപിനെ പിന്തുണച്ച് സംസാരിച്ച് രംഗത്തെത്തിയിരുന്ന വ്യക്തിയായിരുന്നു ശ്രീലേഖ. ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ഇതിന് പിന്നാലെ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശ്രീലേഖ. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. വസ്ത്രം ധരിക്കാതെയും ഒരാൾക്ക് നടക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് അത് കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ പോലീസിന് ഇടപെട്ട് അത് തടയാമെന്നല്ലാതെ അതിൽ കേസെടുക്കാനും ശിക്ഷിക്കാനുമുള്ള വകുപ്പ് ഇവിടെയില്ല. ഓരോരുത്തരുടെ വസ്ത്രധാരണത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവും ഓരോരുത്തർക്കുണ്ട്. നിങ്ങൾക്ക് അതിനെ വിമർശിച്ചൂടെ എന്ന് ആരും പറയുന്നില്ല. ഞാൻ ഹണി റോസിനെ കുറിച്ച് ചെയ്ത വീഡിയോയ്ക്ക് താഴെ മാത്രമല്ല, ദിലീപ് വിഷയത്തിൽ ഉൾപ്പെടെ ചെയ്ത വീഡിയോകൾക്ക് താഴെ വളരെയധികം നെഗറ്റീവ് ഉണ്ടായിരുന്നു. ദിലീപിന്റെ വീഡിയോയെ കുറിച്ച് ഇപ്പോഴും എനിക്ക് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇതൊക്കെ. എല്ലാവരും ചോദിക്കുന്നത് ഹണി റോസിനെ പിന്തുണച്ചിട്ടും എന്തുകൊണ്ട് നടി കേസിലെ അതിജീവിതയെ പിന്തുണയ്ക്കുന്നില്ലെന്നാണ്. ഞാൻ ആ കുട്ടിയെ പിന്തുണയ്ക്കാതിരുന്നിട്ടേ ഇല്ല. എന്റെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാം ഞാൻ ആ പെൺകുട്ടിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന്. അതിന് നീതി കിട്ടണം. ഉപദ്രവിച്ചവർക്കെതിരായ ശിക്ഷ ഇത്രയും വൈകാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാനാകും. സ്വന്തം പ്രതിച്ഛായ കണ്ണാടിയിൽ കാണുമ്പോൾ അത് എങ്ങനെയാണ് എന്നത് അനുസരിച്ചുള്ള ഒരു പ്രതികരണമില്ലേ? ചിലർക്ക് തോന്നും ആ കുഴപ്പമില്ല, ചിലർ കരുതും പ്രശ്നമാണ്, ചിലർക്ക് അയ്യോ ചത്താ മതിയെന്ന് തോന്നും. അതുപോലെയുള്ള പ്രതികരണമാണ് കമന്റിലൂടെ കാണുന്നത്. കമന്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് അവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകും. എന്റെ ചാനലിൽ കൂടെ ഞാൻ പ്രതികരിക്കുന്നതിനെ വിമർശിക്കുമ്പോൾ എന്റെ വീട്ടിൽ വന്ന് എന്നെ വിമർശിക്കുന്നത് പോലെ എനിക്ക് തോന്നും. ഹണി റോസിനെ കുറിച്ച് ചെയ്ത വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമന്റുകൾ കൂടുതൽ വന്നപ്പോൾ പലരും എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചു. മാഡം വിഷമിക്കേണ്ട, ആളുകൾ ഇങ്ങനെയാണോന്നൊക്കെ. സത്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അത്തരം കമന്റുകളൊന്നും എന്നെ ബാധിക്കില്ല. ആ കമന്റുകളൊക്കെ നിങ്ങളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ദിലീപിന് കമ്പിളി കൊടുത്തില്ലേ, ബോച്ചയ്ക്ക് എന്താ കമ്പിളി കൊടുക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജയിൽ DGP ആയിരിക്കുമ്പോൾ ബോച്ചെ ജയിലിൽ അതികഠിനമായ ആരോഗ്യ പ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ, ശരീരം വിറയ്ക്കുന്ന ഒരു അവസ്ഥയൊക്കെ അനുഭവിച്ചിരുന്നെങ്കിൽ അയാൾക്കും ഞാൻ കമ്പിളി കൊടുത്തേനെ. അതെന്റെ ദൗത്യമാണ്. എന്റെ ഉത്തരവാദിത്തം എന്നത് എന്റെ കീഴിലുള്ള പ്രതികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അല്ലാതെ ഇടയ്ക്കിടെ പോയി അവരെ ഉപദ്രവിക്കുകയെന്നല്ല. അവർക്കുള്ള ശിക്ഷ കോടതി കൊടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നുമാണ് ശ്രീലേഖ പറഞ്ഞത്.